Malsyakanyaga.
ഹാപ്പിയാ?
ആ.
ഹലോ ഓൾ, നിങ്ങളിൽ എത്ര പേര് കടലിനടിയിൽ കൂടെ സഞ്ചരിച്ചിട്ടുണ്ട്? എത്ര പേര് മത്സ്യകന്യകനെ കണ്ടിട്ടുണ്ട്? ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾ മത്സ്യകന്യകയെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ Edappal മത്സ്യകന്യക വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഇറങ്ങിയതാണ് മത്സ്യകന്യകയെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് Malapuram ജില്ലയിലെ Edappal എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അവിടെയാണ് ഈ Marine Miracle Expo നടക്കുന്നത്. ഒരാൾക്ക് വരുന്ന Entry Fees ഹൺഡ്രഡ് റുപ്പീസാണ്. അഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും നമ്മൾ ടിക്കറ്റ് എടുക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഗൂഗിൾ പേ, ഫോൺ പേ ഒന്നും അവൈലബിൾ അല്ല. നമ്മൾ ക്യാഷ് ആയിട്ട് തന്നെ വരേണ്ടതാണ്. ഈ എക്സ്പോൻ്റെ Entry എന്ന് പറയുന്നൊരു മത്സ്യത്തിൻ്റെ വായുടെ ഉള്ളിലൂടെ പോകുന്നൊരു ഫീല് വരുന്ന രീതിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കണ്ടു. രണ്ട് മൂന്ന് സെക്ഷൻസ് ആയിട്ടാണ് ഇവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹൺഡ്രഡ് റുപ്പീസിന് നല്ല വർത്തായിട്ട് എനിക്ക് തോന്നി. ഫസ്റ്റ് വരുന്നത് കാശ്മീർ Marine എന്ന് പറയുന്ന ഒരു ഏരിയ ആണ്. അവിടെ ഒരുപാട് നല്ല കാശ്മീരിലൊക്കെ പോകുന്ന ഒരു ഫീല് നമുക്ക് ചെറുതായിട്ടൊക്കെ കിട്ടും. ആ ഒരു ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും അറ്റ്മോസ്ഫിയറൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു ആ ഒരു സെക്ഷൻ കാണാനായിട്ട്. അതിനുശേഷം നമ്മൾ പോകുന്ന വഴിയിൽ രണ്ട് സൈഡിലും അക്വേറിയം പോലെ സെറ്റ് ചെയ്തിട്ട് ഒരുപാട് മീനുകളുണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു മീനുകളും പല തരത്തിലുള്ള പല വർണ്ണങ്ങളിലുള്ള പല രൂപങ്ങളിലുള്ള മത്സ്യങ്ങളുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അത് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ പോയതൊരു Water ടണലിൻ്റെ ഉള്ളിലൂടെ ആയിരുന്നു. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളുടെ ചുറ്റിലും വെള്ളം, അതിൽ ചുറ്റിലും മീനുകൾ ഇങ്ങനെ പോവുക, നമ്മളതിനുള്ളിലൂടെ സഞ്ചരിക്കുക, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അതും. അത് കഴിഞ്ഞിട്ടാണ് നമ്മളൊരു ആൾത്തിരക്കിൻ്റെ തിരക്കിങ്ങനെ കൂടിക്കൂടി വരാൻ തുടങ്ങി. അപ്പം നമ്മൾ നോക്കുമ്പോഴാണ് നമ്മൾ കാത്തിരുന്ന ആ ഒരാളെ നമ്മൾ കണ്ടുമുട്ടിയത്. നമ്മുടെ മത്സ്യകന്യകനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഓ, എന്ത് രസമായിരുന്നു എന്നറിയോ! ഭയങ്കര നല്ല രീതിയിലാണ് അവരതിനെ പ്രസൻറ്റ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ കുട്ടികളെ പോലെ തന്നെ അതിനേക്കാളും കൂടുതൽ വലിയവർ വളരെ എക്സൈറ്റഡ് ആയിട്ട് നോക്കി നിൽക്കുന്നത് കണ്ടു. കാരണം ആ ഒരു Mermaid ഷോ അത്രയും നല്ല രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള സ്വിമ്മേഴ്സാണ് അവരെന്ന് തോന്നുന്നു. അല്ലാതെ അവർക്കിതിങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. വളരെ നല്ല രസമായിട്ട് അവർ ഓഡിയൻസിനൊക്കെ കയ്യിലെടുക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു Marine Miracle എക്സ്പോൻ്റെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ മത്സ്യക തന്നെ ആയിരുന്നു. കാരണം വളരെയധികം വിഷ്വൽ ട്രീറ്റായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
Mermaid ഷോക്ക് ശേഷം നമ്മളെത്തിയത് കുറേ സ്റ്റാളുകളുള്ള സെക്ഷനിലേക്കാണ്. അവിടെ പലതരത്തിലുള്ള സ്റ്റാളുകൾ ഉണ്ടായിരുന്നു. അതിനുശേഷം ഉണ്ടായിരുന്നത് അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ സെക്ഷനായിരുന്നു. അവിടെ നമുക്ക് ഓരോരുത്തർക്കും കയറാനായിട്ട് എക്സ്ട്രാ Fees വരുന്നുണ്ട്. കുട്ടികളുടെ റൈഡ്സിനൊക്കെ ഫിഫ്റ്റി റുപ്പീസും മറ്റുള്ളതിനൊക്കെ ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു റൈഡിലും നമുക്ക് ഗൂഗിൾ പേ, ഫോൺ പേ സൗകര്യം ലഭ്യമല്ല. അവിടെ പല ആളുകളും കയ്യിൽ ക്യാഷ് ഇല്ല, ഫോണിൽ ക്യാഷ് ഉണ്ട് എന്ന് വെച്ചിട്ട് ഒരു റൈഡിലും കയറാൻ പറ്റാതെ നിൽക്കുന്നത് എനിക്ക് കാണാൻ പറ്റി. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇതിൽ എന്തിലേലും കയറണമെന്നുണ്ടെങ്കിൽ കയ്യിൽ ക്യാഷായിട്ട് പോകാം കേട്ടോ. പിന്നെ എനിക്ക് കിട്ടിയ വേറൊരു കാര്യം കൂടി എന്താണെന്ന് വെച്ചാൽ, എക്സ്പോയിൽ പോയപ്പോൾ കുറേ പേര് നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മീറ്റ് ചെയ്യാൻ പറ്റി. എൻ്റെ ഒരു ഫ്രണ്ടിനെ, കുറേ കാലമായിട്ട് കാണാത്തൊരു ഫ്രണ്ടിനെ കാണാൻ പറ്റി, കുറച്ച് Family മെമ്പേഴ്സിനെ കാണാൻ പറ്റി, കുറേ പേര് അവിടെ ചെന്നപ്പോൾ കാണാൻ പറ്റി. അതും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഞാനിപ്പോൾ റീസെൻ്റ്ലി ഒരു ഷോർട്ട് വെക്കേഷന് നാട്ടിൽ വന്നതായിരുന്നു. എന്തായാലും ഈ ഒരു Expo കാരണം എനിക്ക് കുറേ പേരെ മീറ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഒരു ചെറിയൊരു വ്ളോഗാണ്. നമ്മൾ Family ആയിട്ടൊന്ന് പുറത്ത് Outing ഇന് പോയപ്പോൾ നമ്മളെടുത്ത ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye, see you.